ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ കെപ്പൽ ഫ്രൂട്ട് ആദ്യമായി പൂവിട്ടു ഞങ്ങളുടെ കെപ്പൽ ഫ്രൂട്ടിൽ, അതായത് പെർഫ്യൂം ഫ്രൂട്ട്, അതിൽ ആദ്യമായി പൂവിട്ട് കണ്ടോ. നട്ടിട്ട് അധികം വർഷമായില്ല, അതിനിപ്പുറം പൂവിട്ടു കണ്ടോ. പത്ത് പതിനാല് വർഷം എട്ട് വർഷമൊക്കെ ആവുമെന്നൊക്കെ ചിലർ പറയുന്നേക്കാം, പക്ഷേ ഇത് അത്രയും വർഷമൊന്നും ആയില്ല, പെട്ടെന്ന് പൂവിട്ട് കണ്ടോ കെപ്പൽ. അത് തളിർക്കുമ്പോൾ ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുവേ, നല്ല രസമാണ് തളിർപ്പ് കാണാൻ. നല്ല റോസ് കളർ ഇല തളിര് കാണാം കണ്ടോ. കെപ്പൽ പൂവിട്ടു കണ്ടോ. തളിർക്കുമ്പോൾ വേറൊരു കളർ ഇല വരും. തളിർത്ത് മൂത്ത് ഇലയെല്ലാം മൂത്ത് കഴിഞ്ഞപ്പോഴാണ് പൂ ഇട്ടത്. കണ്ടോ, പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. നിലത്ത് നട്ടേക്കുവാണ്. കെപ്പിൽ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ഇത് പൂ ഇട്ടു കണ്ടോ. കണ്ടോ, ക്രിസ്മസ് ട്രീ പോലെ തോന്നിയല്ലേ? ഇലകളൊക്കെ കണ്ടോ, നല്ല രസം. തളിരെല്ലാം മൂത്ത് കഴിഞ്ഞപ്പോൾ പൂവിട്ട കണ്ടോ. അവിടെ ഇവിടെ പൂവിട്ടിട്ടുണ്ട് കണ്ടോ. തടിയിലൊക്കെ പൂവിടുമെന്ന് പറയുന്നതൊക്കെ ഇത് ശേഖരത്തിലാണ് പൂവിട്ടത്. Thank you.